Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുള്ളാവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഭിമാനമുള്ള വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. ഒരു സിംഹത്തെ പോലെ ശക്തമായ ഒരു വ്യക്തിയാണെന്നും ആരെയും ഭയക്കുന്ന ഒരു പ്രകൃതമല്ല. അതുപോലെ മുഖം നമുക്ക് നോക്കിയാൽ സന്തോഷകരമായ ഒരു വ്യക്തിത്വത്തെ പ്രതിനിധീകരിക്കുന്ന പോലെയാണ് ആ വ്യക്തിയുടെ നമുക്ക് ആ ഫേസിൽ നോക്കിയാൽ കാണാൻ കഴിയുന്നതെന്ന് പറയുന്നു. തുറന്ന സ്വഭാവമുള്ള വ്യക്തിയാണ്, ആത്മവിശ്വാസം കൂടുതലാണ്, വ്യക്തി സ്വതന്ത്രമായ ചിന്താഗതി കൂടിയ വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ സൗഹൃദം സ്ഥാപിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് സൗഹൃദ വലയമുള്ള വ്യക്തിയായിട്ടാണ് പറയുന്നത്. ആത്മവിശ്വാസം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആരെയും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല പറയുന്നത്. ആരെയും അംഗീകരിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവും ഉള്ള വ്യക്തിയായിട്ടല്ല ഇവിടെ പറയുന്നത്. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ആരും തന്നെ അംഗീകരിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ആ വ്യക്തി ചെയ്യുന്നതും പറയുന്നതും ശരിയാണെന്നുള്ള ഒരു നിലപാടിലുള്ള വ്യക്തിയായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരാരെയും ഭയക്കുന്നില്ല എന്ന് പറയുന്നു. എന്ത് പ്രശ്നം വന്നാലും ഒന്നിനും കുലുങ്ങാത്ത ഒരു വ്യക്തിയായിട്ട്, ഒരു കൂസലും ഒരു കാര്യത്തിലും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും തുറന്ന സമീപനമാണ് ആ വ്യക്തിക്കുള്ളതെന്ന് പറയുന്നു. അതായത് തുറന്ന മനസ്സോട് കൂടിയുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ആ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. എന്നാൽ പ്രശ്നങ്ങൾ പലതും വന്നേക്കാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും ഒരു പ്രശ്നമായിട്ട് ആ വ്യക്തിയെ ചില സമയത്ത് ഭയപ്പെടുത്താറില്ല, അല്ലെങ്കിൽ അതിലൊന്നും ഭയക്കാറില്ല എന്ന് പറയുന്നു. എല്ലാത്തിനും ഒരു ആത്മവിശ്വാസം ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അല്പം ധാർഷ്ട്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും ആ വ്യക്തിക്കിപ്പോൾ അകന്നു നിൽക്കേണ്ട ഒരു ഫീലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ തമ്മിൽ കുറച്ച് അകൽച്ചയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സ്വരച്ചേർച്ച ഇപ്പോൾ ഇല്ല എന്ന് പറയുന്നു.
കാരണം അവർക്ക് നിങ്ങളുമായിട്ട് ഒരു അനുകമ്പ ആ വ്യക്തിക്ക് ഇപ്പോൾ ഇല്ല എന്ന് പറയുന്നു. ഒരു അനുകമ്പയും ഒരു ദയയുമൊന്നും ഇപ്പോഴാ വ്യക്തിയിൽ കാണാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ അകന്നിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ ചലനാത്മകമായിരുന്നുവെങ്കിൽ അതൊന്നും മുന്നോട്ട് പോകുമായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ചലനമില്ലാത്ത ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വേർപിരിയൽ ഇവിടെ ഉണ്ടായതെന്ന് കാണുന്നു. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ചലനം, നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒരു ചലനമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേർപിരിയേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ഇപ്പോൾ ദയുള്ള വ്യക്തിയായിട്ട് പറയുന്നുണ്ട്, സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണെന്നും പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈഗോ അവരുടെ ഉള്ളിൽ എപ്പോഴും ഉള്ളതായിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിന് അവർക്കൊരു ഈഗോ ഉള്ള വ്യക്തിയാണ്. പെട്ടെന്നൊന്നും ഒരു പ്രശ്നം വന്നാൽ താഴ്ന്നു തരികയോ അതിനുവേണ്ടി ആ പ്രശ്നം ലഘൂകരിക്കാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. കാരണം അവരുടെ ഈഗോയ്ക്കത് ഈഗോ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പിണക്കം വരാൻ പെട്ടെന്ന് ഉണ്ടാവാനുള്ള കാരണവും അതൊക്കെ തന്നെയാണ്. നിങ്ങൾ അടുത്ത് വന്ന് മിണ്ടണമെന്നൊക്കെ ഉള്ള ധാരണയാണ് അവർക്കുള്ളത്. അവരായിട്ട് വന്ന് മിണ്ടാനൊന്നും ശ്രമിക്കാറില്ല. അപ്പം അവരുടെ പ്രോബ്ലമായി ചിലപ്പം ഉണ്ടാകാം, നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അവരായിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാലും അവർ വന്ന് നിങ്ങളോട് ക്ഷമ ചോദിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് ആ പ്രോബ്ലം സോൾവ് ചെയ്യാനോ ഒന്നും പറയാറുമില്ല, അവരതിന് ശ്രമിക്കാറുമില്ല എന്ന് പറയുന്നു. അവർക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. വ്യക്തിയുടെ ജീവിതത്തിൽ ഉത്തരവാദിത്വങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഇപ്പോഴാ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ജോലിയുടെ ഭാരമൊക്കെ അവരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ ഒരു പരിധിവരെ നിങ്ങളുടെ ബന്ധത്തിൽ ചെറിയ അകൽച്ചയുണ്ടാവാൻ കാരണമായി എന്ന് പറയുന്നു. അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി പോയി ചില പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും അവർക്ക് സോൾവ് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും അങ്ങനെ ഉണ്ട് എന്നല്ല പറയുന്നത്, കുറച്ച് പേർക്ക് ആ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എല്ലാ കാര്യവും അവർ ഒരുമിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരവസ്ഥ വന്നപ്പോൾ അവർക്ക് മാനസികമായും ശാരീരികമായും അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. അതൊരുപാട് സമ്മർദ്ദത്തിലാക്കാൻ അവരെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ഈ സമ്മർദ്ദം കാരണമാണ് അവരുടെ ജീവിതത്തെയും അവരുടെ ബന്ധത്തെയും വരെ ഇത് ബാധിച്ചതെന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ പെട്ടെന്ന് അവർക്ക് അത് പൊരുത്തപ്പെട്ട് പോകാൻ സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ അവരെ ബന്ധത്തെയാണത് ബാധിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ അവർക്കൊരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ചില സാഹചര്യങ്ങളിൽ അവർ പലതും തുറന്നു പറയാൻ വിമുഖത കാട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൗന്ദര്യമുള്ള വ്യക്തിയായിട്ടിവിടെ പറയുന്നുണ്ട്. വശീകരണ സ്വഭാവമുണ്ട്, ബുദ്ധിശക്തിയുണ്ട്, എല്ലാം കൊണ്ടും ഗുണമുള്ള വ്യക്തിയായിട്ടാണ് പറയുന്നത്. പല സമയത്തും നിങ്ങളതൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുന്നു. കാരണം അവരുടെ നല്ല ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും മനസ്സിലാക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നു. അവരുടെ മോശം കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ കൂടുതലും നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത് ആ രീതിയിലാണെന്ന് പറയുന്നു. അവർക്കാവശ്യം അവരെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെയാണ്. അപ്പം അവരുടെ കഴിവിനെക്കുറിച്ചല്ല നിങ്ങളുടെ പ്രോബ്ലം ഉണ്ടാവുന്നത്. നിങ്ങൾ കഴിവുകേടുകളെക്കുറിച്ചാണ് കൂടുതൽ നിങ്ങൾ നോക്കിക്കാണുന്നതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ നോക്കി അങ്ങനെ കാണുമ്പോഴാണ് നിങ്ങളെ ബന്ധത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുള്ളത്. ഇപ്പോൾ ഈ ബന്ധത്തെ നിങ്ങളും നിങ്ങളുടെ ആ പാർട്ട്ണറും അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് ഇഷ്ടത്തിലാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ കുടുങ്ങിക്കിടക്കുന്നവരായിട്ടാണ് പറയുന്നത്. അതായത് നിങ്ങൾ ആ സ്നേഹബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേരും കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്കത് വിട്ടു പോകാനും കഴിയുന്ന ഒരു സാഹചര്യമായിട്ടല്ല പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് അമിതമായി ഇടപെടുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം ചില സമയത്തൊക്കെ നിങ്ങൾക്ക് രണ്ടു പേർക്ക് നഷ്ടമായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ ആ ഒരു അകൽച്ച വന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ബന്ധത്തിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ആ നെഗറ്റീവ് എനർജി കൊണ്ടാണ് പല രീതിയിലുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഉണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നു. അപ്പോൾ പലതും നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രോബ്ലങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു ഇപ്പോഴെന്ന് പറയുന്നു. കാരണം നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റിയ സമയത്തൊന്നും നിങ്ങൾ ഈ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഓരോ പ്രോബ്ലങ്ങളും നിങ്ങൾക്ക് ഓരോന്നും വന്നുകൊണ്ടേയിരിക്കുന്നു. അത് നിങ്ങൾ തരണം ചെയ്യാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ വലിപ്പം കൂടി കൂടി വരികയാണെന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ട്. നിങ്ങൾ പിരിയാൻ നിങ്ങൾ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് പരസ്പരം ഒന്നിക്കണമെന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് അടുക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ നിങ്ങൾ തമ്മിൽ അടുക്കാൻ ഒരു സാഹചര്യം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ നിൽക്കുന്നു. എന്നാൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് ഒരുമിച്ച് പോകണം, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടുത്തെ മേജർ കാർഡ് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ആ തെറ്റുകളൊന്നും നിങ്ങൾ തിരുത്താൻ തയ്യാറാവില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ ഈ പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഒന്ന് ആ വ്യക്തിയും നിങ്ങളും ഒന്ന് തിരുത്താൻ തയ്യാറായാൽ ഒരു പരിധിവരെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പം നിങ്ങളെ പിരിഞ്ഞതിൽ ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു ആ വ്യക്തി. അപ്പം നിങ്ങൾ ഒരുപാട് മിസ്സ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊട്ടും അവർക്കൊട്ടും തന്നെ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒട്ടും തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ മോശമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചുവെന്നും അവരിപ്പോൾ വളരെയധികം പിരിമുറുക്കത്തിൽ കൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയുന്നു. അപ്പം നിങ്ങളുമായിട്ടുള്ള ഈ വേർപിരിയൽ അവരെ ഒരുപാട് ദുഃഖിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നില്ല എന്നാണ് അവരുടെ ചിന്തയിൽ മുഴുവൻ അവരെ മനസ്സിലാക്കുന്നത്. നിങ്ങളവിടെ മനസ്സിലാക്കിയല്ല പെരുമാറുന്നത്. അപ്പോൾ മുഴുവൻ സമയവും നിങ്ങളെക്കുറിച്ചാണ് അവർ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഉറക്കം കെടുത്തുന്നു. നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഓർത്ത് അവരെ വിഷമിക്കുന്നു എന്ന് പറയുന്നു. അവരിപ്പോൾ അതേ സാഹചര്യം തിരിച്ച് ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അവരിപ്പോൾ കഷ്ടപ്പെടുന്നു എന്ന് പറയുന്നു. ഒരുപാട് മനസമാധാനം നഷ്ടപ്പെട്ടതുപോലെയാണ് അവരിന്ന് ജീവിക്കുന്നത്. എന്നാൽ ഈഗോ കാരണം അവർക്ക് നിങ്ങളെ വിളിക്കാനും നിങ്ങളുടെ മുന്നിൽ താഴാനും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് അവരുടെ ഈഗോ അവർക്ക് വിട്ടുകളയാൻ ഒട്ടും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ മുറിവേറ്റ മനസ്സുമായിട്ടാണ് അവർ ജീവിക്കുന്നതെന്ന് പറയുന്നു. അവർ ചിന്തിക്കുന്നത് സ്നേഹം വെറുമൊരു വികാരമായിട്ടാണ് അവർ കണ്ടിരുന്നതെന്നാണ്. അവർ മുമ്പ് കണ്ടിരുന്നത് സ്നേഹത്തിന് ഒരു വികാരമേ ഉള്ളൂ, അതിന് വെറും ഒരു വികാരമാണ് എന്നവർ കണ്ടിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവർക്കത് മനസ്സിലായി, അതൊരു വെറും സ്നേഹബന്ധം അല്ല നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ഈ സ്നേഹബന്ധം നിലനിന്ന് പോകണമെങ്കിൽ ശ്രദ്ധയും പരിശ്രമവും ഒരുപാട് വേണമായിരുന്നു. ഒരു ബന്ധം നിലനിന്ന് നല്ല രീതിയിൽ പോകണമെങ്കിൽ അതിനൊരു നല്ലൊരു ശ്രദ്ധയും പരിശ്രമവും വേണമെന്ന് പറയുന്നു. ഇന്നവരത് മനസ്സിലാക്കുന്നു എന്ന് പറയുന്നു. ഒരു ബന്ധവും വെറുതെ ഉണ്ടാകുന്നതല്ല, അത് മനസ്സിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അത് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഏതൊരു ബന്ധമായാലും അതിൻ്റേതായ മൂല്യം കൊടുത്താൽ മാത്രമേ ഏത് ബന്ധവും നിലനിൽക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ബന്ധത്തിൽ ഐക്യം ഉണ്ടാവണം. മറ്റൊരാളുടെ സൗകര്യം കൂടെ നോക്കി പൊരുത്തപ്പെടാൻ ആയാൽ ആ ബന്ധം ദൃഢമായി പോകുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു ബന്ധത്തിൽ തൃപ്തി ഉണ്ടാവണം, ആ ബന്ധത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പം മറ്റൊരാളിൻ്റെ സമയം നോക്കി ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നു എന്നിരിക്കട്ടെ, എന്നാൽ നിങ്ങൾ മറ്റൊരാളുടെ സമയവും മറ്റു കാര്യങ്ങളും നോക്കി വേണം നിങ്ങളത് പ്ലാൻ ചെയ്യാനെന്ന് പറയുന്നു. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ കാരണമായത് തന്നെ നിങ്ങളെ കൂടെ നിൽക്കുന്ന ആ പേഴ്സണോട് നിങ്ങൾ ആ ഒരു മൂല്യം അല്ലെങ്കിൽ ആ ഒരു വാല്യൂ കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പം നമ്മളോടൊപ്പം നിൽക്കുന്ന പേഴ്സണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധത്തിൽ വാല്യൂ കൊടുത്താൽ മാത്രമേ ആ ബന്ധം നിലനിന്ന് പോകത്തുള്ളൂ. ഒരു ബന്ധത്തിന് എത്രമാത്രം വാല്യൂവും മൂല്യവും കൊടുക്കുന്നു അതനുസരിച്ചായിരിക്കും ആ ബന്ധം നിലനിന്ന് പോകുന്നതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ വാല്യൂ കൊടുക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ ഈഗോയിൽ മാത്രം പിടിച്ചു നിന്നത് കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം. അത് മാത്രമല്ല, കൂടെ നിൽക്കുന്ന വ്യക്തിക്ക് അതിൻ്റേതായ പ്രാധാന്യം നൽകാതെ മറ്റ് കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും മറ്റ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയും എന്നാൽ ബന്ധം നിലനിർത്താൻ നിങ്ങൾ മറന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഇത് രണ്ടുപേരുടെയും ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. ഒരാളുടെ മാത്രം പ്രശ്നമല്ല. കാരണം രണ്ടുപേരും അവരുടേതായ വഴി തിരിഞ്ഞു പോയപ്പോൾ ഇവിടെ നിങ്ങൾ ആ ഒരു സ്നേഹം, ആ ആദ്യമുണ്ടായിരുന്ന ആ ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ ആദ്യം ഉണ്ടായിരുന്ന ആ സ്നേഹമൊന്നും നിങ്ങൾ പിന്നീട് കാണിക്കാൻ മറന്നു എന്നുള്ളതാണ്. അപ്പം ഇവിടെ പരിശ്രമം വളരെ ആവശ്യമെന്നാണ് പറയുന്നത്. ഒരു ബന്ധം നിലനിർത്തണമെങ്കിൽ നന്നായിട്ട് പരിശ്രമിക്കണം. അത് നല്ല രീതിയിൽ ചെത്തിമിനുക്കി കൊണ്ടുപോയാൽ മാത്രമേ ആ ബന്ധം സുന്ദരമായി പോകൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ ഒരുപാട് മുറിവുകൾ, വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് ഇപ്പം നിങ്ങളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടെന്താണ്. ഇപ്പോൾ ഇതിന് മുമ്പ് നിങ്ങളും മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കും ഇപ്പം മനസ്സിലാവുന്നുണ്ട് എല്ലാ കാര്യത്തിനും കൂടെ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ആ വ്യക്തി ഇല്ലാത്തതിൻ്റെ വിഷമം ആ വ്യക്തി ഒന്ന് മാറി നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴാണ് നിങ്ങൾക്ക് ആ മിസ്സിങ് ഫീലൊക്കെ നിങ്ങൾക്ക് വരുന്നതെന്ന് പറയുന്നു. എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, ആരോഗ്യകരമായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടൊക്കെ ആ വ്യക്തിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു, ഒരുപാട് അപകട സാധ്യതകളൊക്കെ ഉണ്ടായി. അപ്പം അതിൽ നിന്നൊക്കെ ഇപ്പോൾ റിക്കവറായി കയറി ഒന്ന് കരകയറി വന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള അകൽച്ച അവരൊരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അവരത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു ബന്ധത്തിൽ എത്രമാത്രം മൂല്യമുണ്ട് എന്നുള്ളത് അവരുടെ ലൈഫ് കൊണ്ട് അവരത് മനസ്സിലാക്കിയാണ് പോകുന്നതെന്ന് പറയുന്നു. അവരത് മനസ്സിലാക്കിച്ചു, അല്ലെങ്കിൽ അത് അവർക്ക് യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്നാൽ അവർക്ക് ഈഗോ വെടിഞ്ഞ് നിങ്ങളെ വിളിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവർക്കെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങളെ ആ ഈഗോ വെടിഞ്ഞ് വിളിക്കണോ. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? നിങ്ങൾക്കൊന്ന് വിളിക്കാമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തി എന്താണെന്ന് അറിയാമല്ലോ, എനിക്ക് ഈഗോ ഉണ്ടെന്ന് അറിയാവുന്ന വ്യക്തിയാണല്ലോ, എന്നിട്ടും എന്തേ നിങ്ങൾ അങ്ങ് വിളിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചില്ല, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിയുടെ ലൈഫിലുണ്ടായിട്ട് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ ഉള്ള ഫീലാണ് ആ വ്യക്തിക്ക് ഇപ്പോഴുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാക്കാമായിരുന്നു. ഒരു ബന്ധത്തിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ ആ ബന്ധം നിലനിൽക്കില്ല. രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായാൽ മാത്രമാണ് ആ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടുത്തെ കാർഡുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ മനസ്സിലാക്കുമോ അത്രത്തോളം നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകും. നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമായതുകൊണ്ട് നിങ്ങളാണ് ചിന്തിക്കാൻ, ഈ ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകണം, അത് ഏത് രീതിയിലാണ് വേണ്ടത്, ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഞാൻ അല്പം അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായാൽ ഈ ബന്ധം നേരെ പോകാൻ സാധിക്കില്ലേ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ആ വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്തിയത് കൊണ്ട്, ഒരാളിനെ മാത്രം കുറ്റപ്പെടുത്തിയത് കൊണ്ട് ഇവിടെ ഒരു കാര്യവുമില്ല എന്ന് പറയുന്നുണ്ട്. ആ വ്യക്തി ഇതിനകം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു, ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുമായി മാറിയതിന് ശേഷം ഒരുപാട് വിഷമം അവരനുഭവിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ പിരിയൽ നിങ്ങൾ ഒരാൾ മനസ്സിൽ വിചാരിച്ചാൽ സാധിക്കാവുന്നതേ ഉള്ളെന്നാണ് പറയുന്നത്. നിങ്ങൾ വിചാരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരാളെങ്കിലും അതിനുവേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈഗോ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരാൾ ശ്രമിച്ചാൽ നിങ്ങളുടെ ഈ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. നിങ്ങൾക്ക് സുന്ദരമായ ഒരു ലോകം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിടക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല ലൈഫ് ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ ആ ലൈഫിന് വേണ്ടി നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാനാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ലൈഫ് സുന്ദരമായിരിക്കുമെന്ന് പറയുന്നു. ഇത്രയും വേദനിക്കേണ്ട ആവശ്യം നിങ്ങളുടെ ലൈഫിലില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വയം വരുത്തിയതാണ് ഈ വേദനയെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഒന്നുകിൽ ആ സമയത്ത് നിങ്ങൾക്കങ്ങനെ ഉണ്ടാവേണ്ടതായിരിക്കാം. എന്തു തന്നെ ആയാലും നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ നിന്ന് നല്ലൊരു മാറ്റം ഉണ്ടാവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.